ലൈവാണുള്ള എല്ലാ കൂട്ടുകാരും subscribe ചെയ്യട്ടോ. നമുക്ക് 200 സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ആക്കണം. അതുകൊണ്ട് subscribe ചെയ്യുക. എത്ര പേര് കാണുന്നുണ്ട് അവരൊക്കെ ലൈക്ക് ചെയ്യാൻ subscribe ഒക്കെ ചെയ്യുക. ഓക്കെ, 143 ഒക്കെ ആയിട്ടുണ്ട്. അത് subscribe ചെയ്യുക. വേഗം പോകണം. 1 മിനിറ്റ്. ആ, ഇനി ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മതി, ഇങ്ങനെ. ഓക്കെ, എല്ലാവരും subscribe ചെയ്തോ. subscribe ചെയ്ത് വേഗം വേണം ജോയിൻ ചെയ്ത് ചാനൽ നമ്മളെ ഫാമിലി ജോയിൻ ചെയ്ത് subscribe ചെയ്ത് subscribe ചെയ്യുക. subscribe ചെയ്ത കൗണ്ട് ഇങ്ങനെ കൂടുതൽ കാണാം. എല്ലാവരും അപ്പം അങ്ങോട്ട് subscribe ചെയ്തോളും. കാണാൻ എല്ലാവരും കൂടെ subscribe ചെയ്തോളൂ. ഞാൻ subscribe ചെയ്തോളൂ. subscribe ചെയ്യണ്ട, അപ്പം സബ്സ്ക്രൈബ് ആകും. subscribe ചെയ്യാത്തോളൂ subscribe ചെയ്തോളൂ. വേഗം വേണം. ഓക്കെ, ലൈക്ക് കൂടി ചെയ്തോളി. വേഗം ഫാസ്റ്റിൽ നിങ്ങൾ ഫാസ്റ്റാക്കില്ലേ. നമ്മളതാണ് ഈ ഒരു കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. 143. നിങ്ങൾക്ക് 144 ആകണമെങ്കിൽ നിങ്ങൾ subscribe ചെയ്യണം. ഓക്കെ, ഇവിടെ സൂം ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ചാനൽ ANAS GAMING YT. ഇത് ഈ ANAS GAMING YT കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം കണ്ടോ, അതാണ് നമ്മളെ ഡയമണ്ട് പ്ലേ ബട്ടൺ. നമ്മൾ സിൽവർ കൊടുക്കും. അതിന് നിങ്ങൾ subscribe ചെയ്യണം, അല്ലാതെ നമുക്ക് കിട്ടൂല.